ഹലോ, അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റഷീദ് ഖാൻ, ഇപ്പൊ എങ്ങോട്ടാ പോന്നേ?
ഇതെന്തെന്നാ, ഞാനും നീ ഭയങ്കര വ്യത്യാസം ഉണ്ടല്ലോ. ഇതെന്താ?
കൊണ്ട് പറയിപ്പിക്കണ്ട.
നമ്മളിപ്പോ പോകുന്നത് കാട്ടിലല്ല, അതല്ല, മരുഭൂമിയിൽ ഒരു പണിക്കേക്ക് പോകുന്നതാണ്.
മരുഭൂമിയിലെ പണിക്ക്.
രാത്രിയായി പോയി. പകലാണെങ്കിൽ അതിന്റെ അടുത്തുള്ള ഒരു നല്ല പുഴി വന്ന് കൂടിയ സ്ഥലമെല്ലാം ഉണ്ടായിരുന്നു. അതിന്റെ മുകളിലെല്ലാം പോകാൻ നോക്കാൻ. ഇപ്പൊ രാത്രിയാകുമ്പോ അവിടെ പോകാൻ കഴിയാം. വീണ്ടും ഒരു പണി മരുഭൂമിയിൽ. ഇത് എല്ലാ വർഷവും ഞാൻ പോകുന്നതാണ്. ഇത് വർഷം വർഷമാകുമ്പോ അയാള് സാധനം അയച്ചു വെക്കൂ, ഞാൻ ഫിറ്റ് ചെയ്ത് കൊടുക്കൂ, അടുത്ത വർഷം അയച്ചു വെക്കൂ. അങ്ങനെ ഇപ്പൊ ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് വലിയ പണിയൊന്നുമില്ല.
അതെ, അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മള്
അത് കഴിഞ്ഞിട്ടെന്നാ പിന്നെ നമ്മൾ റൂമിലേക്ക് പോകും.
റൂമിലേക്ക് പോകുമ്പോ പാത്രം,
റൂമിലേക്ക് പോകുമ്പോ ഒന്നുമില്ല. ആ പാത്രം വേണം നമുക്ക്. സ്പെഷ്യൽ ഫുഡുകൾ ഉണ്ടാകാൻ വേണ്ടി പാത്രങ്ങൾ വേണം.
കാരണം ഇവിടുത്തെ പാത്രം എല്ലാം റഷീദ്ക്ക ഫുള്ള് തോല് കളഞ്ഞ് പഴഞ്ചനായ പാത്രങ്ങള്.
പാത്രം പഴഞ്ചല്ല് വെച്ചാൽ കമന്റ് കൂടും, കമന്റ് കിട്ടും.
കമന്റ് മാത്രമല്ല, അല്ല നമ്മളെ ആരോഗ്യം കുറയും അങ്ങനത്തെ പാത്രത്തിൽ ഫുഡ് ഉണ്ടാക്കിയാല്.
കമന്റ് ചെയ്യാത്ത ആൾക്കാരെല്ലാം ചാണകം ആരെയും പറയാം. അപ്പൊ ഇന്ന് പാത്രം വാങ്ങേണ്ട പൈസ നമ്മൾ ഇവരെടുത്തുനിന്ന് പിടിച്ചെടുക്കണം ഈ പണിക്ക് പോകുന്ന. അപ്പൊ ഇതങ്ങ് എയർപോർട്ടിൽ നിന്ന് വരുന്ന റോഡാണ് കേട്ടോ. കണ്ട ഈ റോഡ് ഇവിടെയാണ് കേട്ടോ ക്ലോസ് ചെയ്യുന്നത്. ഇവിടെയാണ് എൻഡ്. ഈ റോഡിന്റെ എൻഡ് ഇവിടെയായി.
കൊറേ പോകാനോ
ഏതോ ഈ റോഡിനെന്തോ പേരുണ്ട് അങ്ങനെ വരുന്നത്.
കൊറേ പോകാനുണ്ടല്ലേ?
ഇവിടുന്ന് പിന്നെ എന്താ ഈ റോഡ് ഇവിടെ മതിലിട്ട് മുട്ടിച്ച് കലാസ്. ആ ഇവിടുന്ന് ഇനി ഈ റൗണ്ട് പെട്ടെന്ന് ലെഫ്റ്റ് പോയി അതിലൂട്ടിയാണ് നമുക്ക് പോകേണ്ടത്. ഇവിടെയെല്ലാം കണ്ട ഏതോ മറ്റേ വിറകും മറ്റേ കരിയെല്ലാം വെക്കുന്നത് ആൾക്കാർ. കാരണം കണ്ടാ ഇവിടെ കരിയും വിറകെല്ലാം വെക്കുന്നുണ്ട് ആൾക്കാർക്ക് വേണ്ടി.
ഓ അതാ
ഇവിടെ ഇതിൻ്റെ ഉള്ളിലേക്ക് കാട്ടിൽ കുറേ ആൾക്കാരുണ്ടാവും.
മാമാക്കൊണ്ട്
അന്നേരം അവർക്ക് വേണ്ടിയിട്ട് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ആടെ എന്തല്ലോ, എടാ ആടെ എന്തോ ഉണ്ട്, ചായ ഇതല്ലോ അവിടെ, ചായ ഇതെല്ലാം ഇവിടെയുണ്ട്.
ഇതാ അവിടെ ഉണ്ട് നോക്കറ.
വിറകിന് പൈസ ചോദിക്കണം നമുക്ക്. വിറക്, ഈത്തപ്പഴം, പിന്നെ വെറുതെ ചോദിച്ചിട്ട് അവരെ ബുദ്ധിമുട്ടാക്കണ്ട.
ചോദിക്കുക റഷീദ് ഇറങ്ങി ജസ്റ്റ് ഒന്ന്. അത് അതല്ല, വെറുതെ ഒരു നോക്കിയാ
വിറക്, ഈത്തപ്പഴം, അത് ഇതെല്ലാം ഉണ്ട് കേട്ടോ. വേണ്ട വേണ്ട, വെറുതെ ചീത്ത കഴിയില്ല ലാസ്റ്റ് പൈസ ചോദിച്ചിട്ട്.
ചീത്ത നോക്കണ്ട് ജസ്റ്റ് ചോദിക്കുന്നതിന്.
ചീത്തയൊന്നുമില്ല, വേണ്ട. അവർക്കൊരു വിഷമല്ലേ, അവര് ഒരു പ്രതീക്ഷിക്കൂ നമ്മളവിടെ പോകുമ്പോൾ വിറക് പണിക്കാൻ ആൾക്കാർ വരുന്നത്. അന്നേരം പിന്നെ നമ്മൾ പൈസയും ചോദിച്ചിട്ട് പോകുമ്പോൾ ഇല്ലേ ഒരു മനസ്സിനൊരു വിഷമം ഉണ്ടാവും. പക്ഷേ അപ്പം നമ്മൾ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്.
നോക്കാം, ഇവിടെ തന്നെ ആയിരിക്കും. ആ, ഇതന്നെയാണെന്ന് തോന്നുന്നു. ആ, ഇതന്നെ, ലൊക്കേഷൻ തന്നെ. അപ്പോൾ നമുക്കിവിടെയാണ് പണി. തസ്ലി വണ്ടിയിലുണ്ട്. നമ്മുടെ ഡിഷിതാ. ഇത് എല്ലാ കൊല്ലവും ചെയ്യുന്നതാണ് കേട്ടോ. എപ്പോൾ ഈടെയാണ് ഫിറ്റ് ചെയ്യൽ. ഇന്ന് അവിടെ വേണ്ട പോലും, ഈന്റെ കേരവാന്റെ ഈന്റെ മുകളിൽ തന്നെ ഫിറ്റ് ചെയ്യാൻ പറഞ്ഞ്. കുഴപ്പമില്ല, കേരവാന്റെ മുകളിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കാം. അന്നേരം കുറച്ച് ഇരുട്ടാണ്. അതാ ആടെ കുറച്ച് ഇയാളെല്ലാം ഇങ്ങനെ കുത്തിരിക്കുന്നുണ്ട്. പരുന്ത് പരുന്ത് നമ്മുടെ. അന്നേരം ആ കൈമേലേക്ക് അവിടത്തേക്കൊരു വയറും അങ്ങ് അവിടത്തേക്ക് ഒരു വയറും, അത് രണ്ടും വേഗം ഫിറ്റായി കൊടുത്തിട്ട് പോട്ടെ. ഓക്കെ.
റഷീദ്ക്ക അങ്ങനെ പണിയിലേക്ക് പോകുകയാണ്. ഞാൻ കാറിൽ തന്നെ ഇരിക്കണം, കാരണം അവിടെ കുറേ ആണുങ്ങളുണ്ട്. അപ്പം അങ്ങോട്ട് പോകാൻ കഴിയില്ല. അവിടെയാണ് വർക്ക്. ഇന്ന് അത്ര വലിയ തണുപ്പൊന്നുമില്ല കേട്ടോ, നല്ല കാലാവസ്ഥ. റഷീദ് ഖാനെ സൂം ചെയ്യാലോ, എന്താ ഇവിടുന്ന് ചെയ്യും? അപ്പം ഞാൻ വെറുതെ വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കില്ല, അപ്പോൾ ഒരു പാട്ടെല്ലാം പാടാന്ന് വിചാരിച്ച്. है तमन्ना हमें तुम्हें दुल्हन बनाए, तेरे हाथों पे मेहंदी अपने नाम की सजाए, तेरे ले ले बुलाए, तेरे सदके उतारे। है तमन्ना हमें तुम्हें अपना बनाए, कभी सुन तो ज़रा जो मैं कह ना सका, मेरी दुनिया तुम ही तुम ही आ ज़रा। दुआएं सुनो, सजाएं सुनो, मुझे प्यार हुआ था, इकरार हुआ था, मुझे प्यार हुआ था, इकरार हुआ था. അപ്പോൾ അവരെനക്ക് നല്ല ചൂട് കോഫിയെല്ലാം കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ കോഫി കുടിക്കാം. എന്താ റഷീദ്ക്ക?
എന്താണ്?
ഞാൻ ഒരു പാട്ടെല്ലാം പാടി.
അതെയാ? അടിപൊളി. ഏത് പാട്ടാ പാടിയ? മലയാളം, ഹിന്ദി?
ഹിന്ദി. ഹിന്ദി എന്റെ ഫേവറേറ്റ്.
മലയാളം പാട്ട് പാടുന്നില്ല. മലയാളം വ്ളോഗ് ചെയ്യുമ്പോൾ മലയാളം പാട്ടാ പാടുന്നത് അടിപൊളി.
പക്ഷെ നമ്മൾ മലയാളത്തിനല്ലോ ഹിന്ദി പാട്ടാ ഇഷ്ടം.
അതെയാ? അങ്ങനെയാ?
അങ്ങനെ എനിക്ക് തോന്നുന്നത്.
പാട്ടുകാർക്കെല്ലാം അറിയൂ ഇഷ്ടങ്ങൾ, എനക്കറിയില്ലല്ലോ.
ആ.
നമ്മൾ കഥാപ്രസംഗം.
റഷീദ്ക്കൊക്കെ പാട്ട് പാടാൻ കഴിവെല്ലാം ഉണ്ട്. അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞു. റഷീദ്ക്ക വന്നിട്ടുണ്ട്. റഷീദ്ക്ക ഫിനിഷ് ആയില്ലേ? കഴിഞ്ഞില്ലേ?
പണി കഴിഞ്ഞു. ഇനി പൈസ വാങ്ങട്ടെ. പൈസ വാങ്ങാണ്ട് നമുക്ക് ചെമ്പ് പണിക്കാൻ കഴിയില്ലല്ലോ.
അല്ല.
ആ.
പൈസ എത്ര കിട്ടോ?
പൈസ കിട്ടും, എത്ര കിട്ടും നോക്കട്ടെ.
അല്ല റഷീദ് കാരണം പരുന്തെല്ലാം
നിങ്ങക്ക് 10 റുപ്യ അധികം പറയണ. പരുന്തലാടിൻ്റെതാ വരുമ്പോ വരുന്നതാ ആടെ.
എടുക്കാൻ പറ്റുമോ പരുന്തെല്ലാം കൈമേല്?
ആടെ ആൾക്കാരുടെ അറബികളെല്ലാം ഉണ്ട്. ആടെ കൈമേലെടുക്കാൻ പറ്റുവേനു. ആരെ ഒരാളാണെങ്കിൽ നമുക്ക് ചോദിക്കാൻ, ഇത് കുറേ ആളുണ്ടാണ് ഇരിക്കുന്നത്. വലിയ പ്രശ്നമൊന്നുമില്ല. ആകെ ഉള്ള ഡിഷ് അവിടെ ഫിറ്റ് ചെയ്ത് കൊടുത്ത് ആ പരുന്തിനാണ് എനിക്ക് കൈമ പിടിച്ചിട്ട് ഫോട്ടോ എടുത്ത് തരാമെന്ന് വിചാരിച്ചു. പക്ഷെ ആടെ അറബികളുള്ളതുകൊണ്ട് അവരയച്ചു തരണോ?
പിടിക്കേ അറബികളെന്നാ
ഒരാളെ കെട്ടിയിട്ടുള്ളത് അതിന്റെ കാലിനല്ല.
ഞാൻ വിചാരിക്കുന്ന ചെലപ്പോ അവർക്ക് മാത്രം നിക്കും, നമ്മളെ അടുത്തെല്ലാം നിക്കൂലമോ?
എല്ലായിടത്തും നിൽക്കൂ. അവര് ഗ്ലൗസ് ഇട്ടിട്ട് ഇങ്ങനെ തെരട്ടാണ്.
ആ
പക്ഷേ എങ്കിലത് അവിടെ അയച്ചു തരണ്ടെങ്കിൽ അവർ വേണം. അതുകൊണ്ട് പിന്നെ അതിൻ്റെ ഉള്ളിലാണ് ഉള്ളത്. പിന്നെ ഞാൻ പോട്ട് അടുത്ത നെക്സ്റ്റ് ഇപ്പം രണ്ട് സ്ഥലത്തായി വരുന്നില്ല കാണുന്നത്.
കുഴപ്പമില്ല.
മൂന്നാമത്തെ സ്ഥലത്ത് നമുക്ക് എന്തൊക്കെ സെറ്റാക്കാം. അവരെ പൈസ ഫൗറാനിലയക്കും. അതുകൊണ്ട് നമ്പർ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നേരെ ചെമ്പ് പാത്രം വാങ്ങിക്കാൻ.
ഈ നേരെ എങ്ങോട്ടേക്കാ? ചെമ്പ് മാത്ര
അല്ല, എന്ത് പാത്രമാണ്? ഓഫർ പാത്രം.
Fry pan.
ആ, അപ്പം ഞാനെന്താ സ്ലീം കൂടിയിട്ട് സിറ്റി ഹൈപ്പർ മാർക്കറ്റിൽ വന്ന് ഇവിടെ എന്തോ ഓഫർ കണ്ടിട്ടല്ലേ.
ഓഫറുണ്ട്, ഇന്നും കൂടെ ഓഫറുള്ളൂ.
ഇന്നും കൂടെ ഉള്ളൂ ലാസ്റ്റ്. ആ, അന്നേരം സിറ്റി ഹൈപ്പർ മാർക്കറ്റിൽ പോയിട്ട് നമ്മളെ പാത്രം കിട്ടുമോ നോക്കട്ട്. വാ, പാത്രം കിട്ടിയില്ലെങ്കിൽ ഇതില്ല കേട്ടാ, നമ്മളെ അടുത്ത ഫുഡ് ഉണ്ടാവില്ല. വാ, അന്നേരം ഉണ്ടാവും മിക്കവാറും. മിക്കവാറും കഴിഞ്ഞെന്ന് പറയും അവർ. പോയി നോക്കാം. ഇവിടെ ഞാൻ ആദ്യമായിട്ട് വരുന്ന ചേട്ടാ.
അതെ, സംഭവം ഞാനും അതിട്ട് വരുന്നില്ല.
ഞാൻ ഇത്ര കാലം ഉണ്ടായിട്ട് ഞാൻ ആദ്യമായിട്ട് വരുന്നേ. അരി, ഓയില്, ആ ഇതെല്ലാം ആദ്യമായിട്ട് വരുന്നേ.
ഈ ഹൈപ്പർ മാർക്കറ്റ്.
ഓ, ഇതൊന്നും ചിപ്സിന്റെ കൂണാ. ഭയങ്കര എന്തെല്ലാം ഓഫർ ഉണ്ട് കേട്ടാ. ഇത് വെറുതെ കഴിച്ചു നോക്കാട്ടാ, ടേസ്റ്റ് നോക്കാം. ഇതാ മറ്റേ ഇവിടുത്തെ ചിക്കാവ, മറ്റേ രസമുണ്ടാ. ആ,
കഴിക്കാം.
നിങ്ങളെ പാത്രം എടുക്ക്. എല്ലാ ഫ്രൂട്ട്സും ഉണ്ട് കേട്ടാ. ചെറിയ നാരങ്ങ പോലത്തെ മറ്റേ ഇതാ പേരൊന്നറിയില്ലല്ലോ അതിൻ്റെ. പുളി കണ്ട പുളി വേഗം. അപ്പം നമ്മൾ രണ്ടാളും കൂടി നമ്മളെ പാത്രത്തിന്റെ സ്ഥലത്ത് വന്നു. ഈ ഓഫർ കണ്ടിട്ടാണ് കേട്ടോ നമ്മൾ വന്നിനി.
അതുമല്ല ബ്ലാക്ക് കളറ്, ബ്ലാക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട കളറ്.
കളർ ബ്ലാക്ക്. അതെ, കുറേ ഉണ്ട് കേട്ടോ. എല്ലാതിനും ഇതുണ്ട്. ഇന്നും കൂടി ഉള്ളെന്ന് തോന്നുന്നു. അപ്പുറം അതാ 250-ൻ്റെ എല്ലാം അപ്പുറം എല്ലാം ഉണ്ട്. ആ ഇതേതാ? ഇതാണ് ഞാൻ കണ്ടത്. ഇത് നല്ല ക്വാളിറ്റി ഉണ്ട്. ഇത് 249-ന്റെ സാധനമാണ്. ഇത് കുറച്ച് ക്വാളിറ്റി ഉണ്ട്.
ഇതെടുക്കാം നമുക്കല്ലേ?
ആ, ഇതൊക്കെ എത്ര സെറ്റ് ഉണ്ട് നോക്കിയാ. എത്ര സെറ്റ് ഉണ്ട്? 26 മുതൽ നവംബർ ഡിസംബർ 9 വരെ ഉണ്ട്. എന്നാലും നമുക്കിത് നോക്കാം അല്ലേ?
Yes, set. അപ്പോൾ നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ റൂമിലേക്ക് പോക്കാണ്. റഷീദ് ഖാൻ മുഖം കാണിച്ചേ, എന്താ ഒരു ക്ഷീണം മുഖത്ത്? ഹാപ്പി അല്ലേ?
നമ്മൾ വിചാരിച്ച സാധനം കിട്ടി. ഞാൻ വിചാരിച്ചു ലാസ്റ്റ് ദിവസമായതുകൊണ്ട് ഓഫർ ചിലപ്പോൾ ഉണ്ടാവില്ല.
പക്ഷെ നമുക്ക് അതിൽ സാധനം കിട്ടി വിചാരിച്ചല്ലോ.
എനിക്ക് കുക്കിംഗ് തന്നിട്ടാ ഫുള്ള്.
യെസ്.
നമ്മൾ ഇലയെല്ലാം മേടിച്ചോണ്ട് വെച്ചിരുന്നു.
കുക്കിങ്ങും പിന്നെ ഈറ്റിങ്ങും.
അപ്പോൾ നമ്മൾ സാധനങ്ങളെല്ലാം വാങ്ങിച്ച് നമ്മളെ റൂമിലെത്തി. ഇതാണ് ഇന്നത്തെ ചെറിയ വീഡിയോ. ഇനി കുറേ കുക്കിംഗ് വീഡിയോ നല്ല കാഴ്ചകളെല്ലാം ആയിട്ട് വീണ്ടും കാണാം.
ബൈ.
Bye bye.